കേരള ഭാഗ്യക്കുറിയുടെ ഒന്നാം ബമ്പർ നറുക്കെടുപ്പിൽ മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ പൂഞ്ഞാർ പയ്യാനിത്തോട്ടത്തെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ലഭിച്ചു. പയ്യാനിത്തോട്ടം സൂര്യ കുടുംബശ്രീ അംഗങ്ങളായ കീരിയാനിക്കൽ സൗമ്യ സുജീവ്, കോട്ടുകുന്നൽ രമ്യ അനൂപ്, കോട്ടുകുന്നൽ ഉഷ മോഹനൻ, ഓലിക്കൽ സാലി സാബു, കുമ്പളന്താനത്തിൽ ഉഷ സാബു എന്നിവർ ചേർന്നെടുത്ത ടി എച്ച് ആറ് ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം എന്ന ടിക്കറ്റിനാണ് ഭാഗ്യദേവതയുടെ കടാക്ഷം ലഭിച്ചത്.
ഞങ്ങൾ അഞ്ച് പേര് കൂടി, ഞങ്ങൾ സംഘത്തിൽ, ഞങ്ങൾ സൂര്യ കുടുംബത്തിലെ കുടുംബശ്രീക്കാരാണ്. ഞങ്ങൾ അഞ്ച് പേര് കൂടി ടിക്കറ്റ് എടുത്ത് നൂറ് രൂപ വെച്ച് പിരിച്ചെടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് സൂക്ഷിച്ചു. ഇന്നലെ ടിക്കറ്റ് നോക്കിയപ്പം അടിച്ചിട്ടുണ്ട്. അന്നേരം ഒത്തിരിയേറെ സന്തോഷം തോന്നി. പെരപണി പൂർത്തിയാക്കാനുള്ളവർക്ക് പൂർത്തിയാക്കാം. പെരപണിയാതെ കഷ്ടപ്പെടാ കഷ്ടപ്പാടാണ്, കഷ്ടപ്പെടാൻ വേണ്ടി തീർക്കുമല്ലോ, കഷ്ടപ്പാട് തീരുമല്ലോ എന്നോർത്ത് ഞങ്ങൾ സന്തോഷിച്ചു. ഓട്ടോ വിൽക്കാനിരുന്നവരുമൊക്കെ ഉണ്ട്, അതെല്ലാം ഒഴിവായി. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഇത്രയാണേലും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് താല്പ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള തുക ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും കഷ്ടപ്പാട് കുറേയൊന്ന് മാറുമെന്നുള്ളത് സന്തോഷം.
പൂഞ്ഞാർ സ്വദേശി മനോജിന്റെ കയ്യിൽ നിന്നുമാണ് ഇവർ ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് പൂഞ്ഞാർ ശാഖയിൽ ഏൽപ്പിച്ചു. ഭാഗ്യശാലികളിൽ സൗമ്യ, രമ്യ, ഉഷ, സാലി എന്നിവർക്ക് പി എം എ വൈ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചതായിരുന്നു. സൗമ്യയുടെയും രമ്യയുടെയും വീട് നിർമ്മാണം നടന്നു വരികയാണ്. പദ്ധതിയിൽ ഉൾപ്പെട്ടെങ്കിലും ഉഷ, സാലി എന്നിവർക്ക് വീട് നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതിനാൽ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. സമ്മാനം ലഭിച്ചതോടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കഴിയുമെന്ന ആശ്വാസമാണ് ഇവർക്കുള്ളത്.